കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈഴവർക്കും മറ്റു പിന്നാക്ക സമുദായക്കാർക്കും സർക്കാർ സർവീസിലും സ്കൂളുകളിലും പ്രവേശന ലക്ഷ്യം ആവശ്യപ്പെട്ടുകൊണ്ട് 1896-ൽ ആരുടെ നേതൃത്വത്തിലാണ് 13,170 ഈഴവർ ഒപ്പിട്ട ഒരു ഹർജി ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചത്? ഡോക്ടർ പൽപ്പു. അഞ്ചുതെങ്ങ് കോട്ടയുടെ അധിപനായ ഗിഫോർഡ് ഉൾപ്പെടെ 141 ഇംഗ്ലീഷുകാരെ കൊലപ്പെടുത്തിയ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന നാട്ടുകാരുടെ ആദ്യത്തെ സംഘടിത വെല്ലുവിളി ഏതായിരുന്നു? 1721 ഏപ്രിൽ 21-ന് നടന്ന ആറ്റിങ്ങൽ കലാപം. 1684-ൽ ഇംഗ്ലീഷുകാർക്ക് തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ പണ്ടകശാല തുറക്കുവാനുള്ള അനുവാദം നൽകിയത് ആരാണ്? ആറ്റിങ്ങൽ റാണി. പുരളി ഷമ്മൻ കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച കോട്ടയം തമ്പുരാൻ? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. തിരുവിതാംകൂർ ഗവൺമെൻറ് സർവീസിലെ ഉദ്യോഗങ്ങൾ തിരുവിതാംകൂറുകാർക്ക് തന്നെ നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് 10,028 പേർ ഒപ്പിട്ട മലയാളി മെമ്മോറിയൽ GP പിള്ളയുടെ നേതൃത്വത്തിൽ 1891-ൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു. ഈ മലയാളി മെമ്മോറിയലിന് പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ ആരാണ്? CV Raman Pillai. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഏതായിരുന്നു? ഗറില്ലാ യുദ്ധം അല്ലെങ്കിൽ ഒളിപ്പോർ. പഴശ്ശിരാജാവിൻ്റെ സർവ്വ സൈന്യാധിപൻ ആരായിരുന്നു? കൈത്തേരി അമ്പു. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് ഏത് വർഷമാണ്? 1793 മുതൽ 1797 വരെ. പഴശ്ശിരാജ ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധത്തിൽ മരണം വരിച്ചത് എന്നാണ്? 1805 നവംബർ 30. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള കലാപത്തിൽ പഴശ്ശിരാജാവിനെ സഹായിച്ച ആദിവാസി സമൂഹം? കുറിച്യർ. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? Colonel Arthur Wellesley. ബ്രിട്ടീഷുകാരുടെ തെറ്റായ ഭൂനികുതി നയം മൂലം ദുരിതമനുഭവിച്ചിരുന്ന മലബാറിലെ കുടിയാന്മാർ ബ്രിട്ടീഷുകാർ പിന്തുണച്ചിരുന്ന ഭൂപ്രഭുക്കന്മാർക്കെതിരെ 1836-ൽ ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിൽ നടത്തിയ ശക്തമായ കലാപം? മാപ്പിള ലഹള.
പൊതുനിരത്തുകളിലൂടെ അവർണ ജനവിഭാഗങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി 1893-ൽ വില്ലുവണ്ടി സമരം നടത്തിയ നവോത്ഥാന നായകൻ? അയ്യങ്കാളി. ജന്മിമാരുടെ കർഷക വിരുദ്ധ നയങ്ങളും രണ്ടാം ലോകമഹായുദ്ധകാലത്തെ വിലക്കയറ്റവും കാരണം കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിലെ കയ്യൂർ ഗ്രാമത്തിൽ നടന്ന കർഷക സമരം ഏതായിരുന്നു? 1941-ൽ നടന്ന കയ്യൂർ സമരം. കൊച്ചിയിൽ വാണിജ്യബന്ധത്തിൽ ഏർപ്പെട്ട ആദ്യത്തെ വിദേശികൾ? പോർച്ചുഗീസുകാർ. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ രാജാവെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? സാമൂതിരിയുടെ നാവിക തലവനായ കുഞ്ഞാലി മരയ്ക്കാർ നാലാമനെ. ഏത് നൂറ്റാണ്ടിലാണ് യൂറോപ്യന്മാർ വ്യാപാരത്തിനായി കേരള തീരത്ത് എത്തുന്നത്? 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ യൂറോപ്യന്മാർ നിർമ്മിച്ച രണ്ടാമത്തെ കോട്ട ഏതാണ്? തലശ്ശേരി കോട്ട. യൂറോപ്യന്മാർ ഇന്ത്യയിൽ പണികഴിപ്പിച്ച ഏറ്റവും പഴക്കമുള്ള കോട്ട ഏതാണ്? മാനുവൽ കോട്ട. കുഞ്ഞാലി നാലാമൻ്റെ ഓർമ്മയ്ക്കായി നാമകരണം ചെയ്യപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രമായ INS Kunjali സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈ. 1859-ൽ അയർലൻഡുകാരനായ ജെയിംസ് ഡാറ ഡാറാസ് മൈൽ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ. രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനായി 6 വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ഉത്സവം ഏതാണ്? മുറജപം. താഴെ പറയുന്ന സൂചനകളിൽ നിന്ന് തിരുവിതാംകൂർ രാജാവ് ആരാണെന്ന് കണ്ടുപിടിക്കുക. ഹൈദരാലിയുടെയും ടിപ്പുവിൻ്റെയും മലബാർ ആക്രമണ സമയത്ത് തിരുവിതാംകൂർ രാജാവ്. തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു അദ്ദേഹം? ഉത്തരം ധർമ്മരാജ. തിരുവിതാംകൂറിലെ ഏത് ദിവാനെതിരെ കെ രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിലൂടെ നടത്തിയ വിമർശനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ നാടുകടത്തലിൽ കലാശിച്ചത്? പി രാജഗോപാലാചാരി. വയനാട്ടിലെ ഭരദേവതകളായ പുൽപ്പള്ളി മുരുക്കന്മാരുടെ നാമത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് കലാപകാരികൾ ആഹ്വാനം ചെയ്തത് ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? കുറിച്യർ കലാപം. ആറ്റിങ്ങൽ കലാപസമയത്ത് ഉമയമ്മ റാണിക്ക് സമ്മാനം നൽകാൻ ഗിഫോർഡ് എത്ര ബ്രിട്ടീഷുകാരുടെ സംഘത്തെയാണ് അയച്ചത്? 133.
1947 ഡിസംബർ 4-ന് സി കേശവൻ ഉദ്ഘാടനം ചെയ്ത സമരം ഏതായിരുന്നു? പാലിയം സത്യാഗ്രഹം. കരയുന്നവന് ജീവിക്കാനുള്ള ലോകമല്ല ഇത്. പൗരുഷത്തോടുകൂടി കാര്യം പറയുന്ന ധൈര്യശാലിക്ക് മാത്രമേ ജീവിക്കാൻ മാർഗമുള്ളൂ. ഇത് ആരുടെ വാക്കുകളാണ്? മന്നത്ത് പത്മനാഭൻ. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമായ കെ.വി. മോഹൻകുമാറിന്റെ നോവൽ ഏതാണ്? ഉഷ്ണരാശി. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ നേരിട്ടത് ഏത് വിദേശ ശക്തിയെയാണ്? ഞാനത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ബ്രിട്ടീഷ് ശക്തിക്കെതിരായി നാട്ടുകാരുടെ ആദ്യത്തെ സംഘടിത വെല്ലുവിളിയായ 1721 ഏപ്രിൽ 21-ന് നടന്ന ആറ്റിങ്ങൽ കലാപ സമയത്ത് വേണാട് ഭരിച്ചിരുന്നത് ആരായിരുന്നു? ഉത്തരം ആദിത്യവർമ്മയാണ്. ശരിയായ ഉത്തരം പറഞ്ഞ കൺഗ്രാജുലേഷൻസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും വിജയാശംസകൾ. Thanks for watching.